നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് രേണു സുധീന്റെ ബാധയാണ്. മതി മതി, സമസ്താപരാധങ്ങൾ പുറത്തു.
രേണു സുധീന്റെ ബാധയല്ലടോ, അതിനെ പിടിച്ച് പുറത്താക്കാൻ ഇടി ആരുമില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. ഇത്രയും തെണ്ടിത്തരം കളിച്ചിട്ട് നാട്ടുകാരെ കബളിപ്പിച്ചിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ Biggboss പോകുന്നില്ല എന്നിട്ട് 12 അതാ 100 ദിവസത്തേക്കുള്ള വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്.
അവരെന്ത് ഒരു വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ ഇത്ര വലിയ പ്രശ്നം?
അവരൊരു വീഡിയോ അല്ല, അവർ ഇതുപോലെ ഇങ്ങനെ PR-കൾക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുക. എന്നത് ഏതൊരു PR രണ്ടര അടിച്ചപ്പോഴും പുറത്തു വിട്ടിയത് അറിയാം എനിക്ക് മനസ്സിലായില്ല. ഇനിയും
അവർക്ക് ഓൾറെഡി ഒരു ഗെയിമിനെ പറ്റി ഒരു ധാരണ ഉണ്ടായിരിക്കാം.
എടോ ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഈ ഇവർ അല്ല ആ
ഇപ്പൊ അവർക്ക് ഇത്രയധികം അല്ല, ഞാൻ ചോദിക്കട്ടെ, അവര് പുറത്ത് ഇത്രയധികം നെഗറ്റീവ് ആയിട്ടാണ് അതിനുള്ളിൽ പോകുന്നത്.
ആ ആ അതെ അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് ഫസ്റ്റ് വീക്കിൽ തന്നെ നോമിനേറ്റ് ആവുന്നുള്ള കാര്യത്തിൽ എന്താ ഒരു ഡൗട്ട് വേണ്ടത്?
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് അവരെ Biggboss വിളിച്ചപ്പോഴ് അവരോട് PR കൊടുക്കാൻ Biggboss പറയുന്നില്ല. ഇതെന്ന് പറയുന്നത് അവരെല്ലാ കാര്യത്തിലും PR കൊടുത്തിട്ടാ വന്നതെന്ന് ഇപ്പൊ 100% ഒക്കെ ആയി.
അവിടെ ഇപ്പൊ ഏതൊക്കെ കണ്ടസ്റ്റൻസിന് PR ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റും?
അത് ഞാൻ പറയുന്നത് അങ്ങനെ ഓപ്പൺ ആയിട്ട് എവിടെയും നമ്മൾ കാണുന്നില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടെന്ന് പറഞ്ഞാൽ PR-കൾക്ക് എല്ലാം കൊടുത്തിട്ട് അവർ പുറത്തു വിട്ടിട്ട് എന്നിട്ട് പറയുകയാണ് എനിക്കൊന്നും അറിയില്ല, സംസ്ഥാപനം അത് ആരെയാ പറ്റിക്കുന്നത്, എന്തിന് പ്രേക്ഷകരെ പറ്റിക്കുന്നത്, അതാ ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് പറയാ രേണുസുധി വിധവയാണ്, രേണുസുധി ഇതാണ്, രേണുസുധി ഇതാണ്. ഇവിടെ വിധവകളൊന്നും പിന്നെ ജീവിക്കുന്നില്ലേ? എത്ര വിധവകൾ ജീവിക്കുന്നുണ്ട്? വീട്ടിൽ ജോലി എടുത്തിട്ട് വരെ മക്കളെ പോരുന്ന വിധവകളില്ലേ? എന്നിട്ട് വിധവ കാർഡും കൊണ്ട് വന്നിരിക്കുകയാണ്. എന്തോ ഷോ ആണ് ഇത്? lalettan നോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതാണോ നിങ്ങളുടെ ഏഴിന്റെ പണി?
അത് ശരിയാണ്. ആ എപ്പിസോഡിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഇതാണോ ഏഴിന്റെ പണി? ഇത് ഭയങ്കര പ്രമോലം കണ്ടിട്ട് ഞാൻ ഓർത്തു ഏഴിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. എന്നോട് കളിക്കല്ലേ എന്റെ പൊന്നി ലാലേട്ടാ. അവിടത്തെ അതിന്റെ ഉള്ളിലുള്ള Biggboss മരവാഴകളില്ലേ, അവരാണ് ഏറ്റവും വലിയ തട്ടുന്നേ ഞാൻ പറയുള്ളൂ.
കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്നായിപ്പോയല്ലോ.
ഒരു ഷോ ആകുമ്പോ ഒരു ക്വാളിറ്റി വേണ്ട. എന്ത് ക്വാളിറ്റി ഇന്നത്തെ എപ്പിസോഡിനുള്ളത്? നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ, lalettan എന്താണ്ടൊക്കെയോ ചെയ്യാൻ പോവാന്ന്, ഏഴിന്റെ പണി കൊടുക്കാൻ പോവാന്ന് അല്ലേ?
പറ. തീർച്ചയായിട്ടും.
ഞാൻ എന്തൊക്കെയോ പ്രൊമോ ഒക്കെ കണ്ടപ്പോ എന്താണ്ടൊക്കെയോ എക്സ്പെക്ട് ചെയ്തിരുന്നു.
പിന്നെ
ആ ഏഴിന്റെ പണി ഒരു സീസണിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമായിരിക്കും.
ഞാൻ
ഒരു മാറ്റം സംഭവിച്ചില്ല. പിന്നെ ആ വന്നിട്ട് എന്താ പറയാ, രേണു സുധിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു മറ്റേ നമ്മുടെ റിവ്യൂവേഴ്സ് എല്ലാം വന്നിട്ട് നേരത്തെ കാര്യങ്ങൾ പറയുന്നില്ലേ, അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ പിന്നെ അക്ബറിന്റെ കാര്യം, അക്ബറിനും എന്താണ്ടൊക്കെ പണി കൊടുക്കുന്നുള്ള രീതിയിലായിരുന്നു.
അല്ല ഒരു മിനിറ്റ്, അക്ബറിന്റെ കാര്യം പറയുന്നതിൽ lalettan പറയുന്ന പോലെ ഇത് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ എപ്പിസോഡ് കഴിയുന്നതിനിടയ്ക്ക് ഇത് വെളിയിൽ പോകുന്നെന്ന് പറയുന്നില്ലേ, അവിടെ പല ആൾക്കാരും ചിലപ്പോൾ കാശ് വാങ്ങിച്ചിട്ട് ഇവന്മാർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട് വോട്ട്, അത് ഉറപ്പാണ്.
എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ.
എനിക്ക് അല്ലാതെ അത് അത് അവിടുത്തെ കുഴപ്പമാണ്, അവിടുത്തെ കുഴപ്പമാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷോന്റെ ഒരു സസ്പെൻസ് നഷ്ടപ്പെടുന്നത് പോലെ.
അതായത് അവിടെ ഒരു നിയമമില്ല, അവിടെ തോന്നിയ പോലെയാണ് Biggbossന്റെ ഈ ഇതിന്റെ ഉള്ളില് തോന്നിയത് പോലെയാണ് കളി. അതായത് അതിന്റെ ഉള്ളിലൊരു കൃത്യമായിട്ടൊരു മാനേജ്മെന്റ് ഇല്ല. അവിടെയുള്ളവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എല്ലാം പറഞ്ഞ് റെഡിയാക്കി സെറ്റായിട്ട് പോകും. എന്നിട്ട് പറയും ഞാൻ നിനക്ക് വാർത്ത ഓർത്തി തരട്ടാ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഈ എപ്പിസോഡ് മുഴുവൻ കണ്ടതാണ്. അതായത് പല റിവ്യൂവേഴ്സും ഇതൊക്കെ ഇറക്കിയതാണ്. ഇനിയിപ്പോ lalettan വന്നിട്ട് ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് എനിക്കിത് ഇഷ്ടമായി എന്ത് കാര്യോ ആന്ന് പിന്നെ അല്ലാതെ എല്ലാം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, biggboss ഇന്റെ രഹസ്യങ്ങൾ മുഴുവൻ വെളിയിൽ പോകുന്നുണ്ട്.
ആ റോബോട്ട് വരാൻ പോകുന്നുണ്ട്, ഇതാ ഇന്ന് റോബോട്ട് മറ്റത് മറിച്ചത് അല്ലേ എല്ലാം പറഞ്ഞു. ഇപ്പൊ ഈ ഒരു എപ്പിസോഡിന് ലാസ്റ്റ് വരുന്ന സംഭവം
പണ്ടൊക്കെ എന്നാ പ്രെഡിക്റ്റ് ചെയ്യേ വേണ്ടിയിരുന്നു, ഇപ്പോഴെല്ലാവർക്കും ആ രഹസ്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെന്തെങ്കിലും വഴി നിങ്ങളെ ഉള്ളിന്നാണ് അത് പോകുന്നത്, അല്ലാതെ biggbossിന്റെ ആൾക്കാരുടെ ഉള്ളിന്നാണ് അത് പോകുന്നത്, വേറെ എവിടുന്നും അല്ല.
അത് ശരിയാണ്. biggbossിലെ ക്രൂ മെമ്പേഴ്സ് ആണ് ആദ്യം നന്നാവേണ്ടത് അല്ലെ?
അത്രയേ ഉള്ളൂ. എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാറുന്ന്, വേറെ ഉടായിപ്പും കൊണ്ട് വരലാർന്ന്.
എന്നിട്ടല്ലേ ബാക്കി ജനങ്ങളുടെ കാര്യം പറയണ്ടത്.
പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് അക്ബറിനെ പറഞ്ഞു എന്നാ അക്ബറിനെ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റി ഞങ്ങള്. അക്ബറിനെ
നല്ല നടപ്പ്.
അല്ല, ഞാൻ പറയുന്നേക്ക് ഓക്കെ.
സത്യത്തില് lalettan ഇന്നൊരു മാലാഖയായിരുന്നു അല്ലെ?
ഇന്ന് lalettan എന്തെങ്കിലും ചെയ്യേണ്ടത് അറിയാം, 8ന്റെ പണിയാണ് 7ന്റെ പണിയാണ് എന്നാ കൊടുക്കണ്ടേ. അക്ബർ അത് ചെയ്തോ, തെറ്റ് ചെയ്തിട്ടുണ്ട്, അക്ബറിനെ പിടിച്ച് ജയിലിലിടുക. അതുപോലെ തന്നെ നോറയും മറ്റേ എന്നാ മറ്റേ ചെയ്തിട്ടുണ്ട്, മറ്റേ കളിയും പിടിച്ച് ഉള്ളിലിടുക. എന്നിട്ട് പറയും ഇവർക്ക് ഇതാണ് ശിക്ഷ എന്ന് പറയാ. അതൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലായേനെ. ഇതെന്ന് പറയുന്നത് ഷാനവാസിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് സുഖാണോ? എന്തിനാ ഇങ്ങനെ ആരോഗ്യമില്ലാത്തവനിൽ എടുക്കുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്.
അല്ല, വന്നിട്ട് ഒരാഴ്ച പോലും ആയിരുന്നില്ല, അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വിളിച്ച അയ്യോ ഇവന് പുറത്ത് കിടക്കാൻ വേണ്ടി പറ്റില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം അറിഞ്ഞിട്ട് വേണ്ടേ വരാൻ വേണ്ടിട്ട്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു ഫാമിലി റൂം അവിടെ കൊടുത്താ പോരെ? അത് വേറെ അറിഞ്ഞ് ഇത്രയും ഇതെല്ലാം കൊടുക്കുന്നറിഞ്ഞ് ഇതൊക്കെ അറിഞ്ഞില്ലേ? Biggboss അറിയാതെ ഇവരൊന്നും ആദ്യം Biggboss കണ്ടിട്ടില്ല. അതാ ഒന്നാമത്തെ പ്രശ്നം. എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് പ്രേക്ഷകർക്കാണ് ഇതൊക്കെ ചാൻസ് കൊടുക്കേണ്ടത്.
Biggboss കണ്ടിട്ടില്ല എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ പറയുന്നുണ്ട് അനീഷിന്റെ ഗെയിമിനെ കൊണ്ട് പറയുന്നില്ല, ഇതെല്ലാം മുന്നേ കണ്ട് തയമ്പിച്ച ഗെയിമുകളാണെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, അനീഷിന്റെ ഗെയിം അടിപൊളിയാന്ന് ഞാൻ പറയുള്ളൂ. തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞാൽ അനീഷ് തന്നെ ഭേദം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും അവിടെ ഓളം ഉണ്ടാക്കുന്നുണ്ടല്ലോ. അല്ലാതെ എന്ന് പറഞ്ഞ് 24 മണിക്കൂറും അരെ മറ്റേ എന്നാ അവന്റെ പേര് മുടിയൻ, ആ മുടി ഇങ്ങനെ നീട്ടി വളർത്തിയാൻ എന്തെന്നാണോ കഷ്ടം തന്നെയായിരുന്നു ഉള്ള കാര്യം പറഞ്ഞ.
മൂക്കില്ല രാജ്യത്ത് പിന്നെ മുറി മൂക്കൻ രാജാവ് തന്നെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പക്ഷെ കൊറേയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടാ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും കാര്യമായിട്ട് എന്തെങ്കിലും. നാളെ ഇനി എന്തെങ്കിലും നടക്കോ?
നോക്കാം നടക്കുമെന്ന്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യുന്നു, റിവ്യൂയിലേക്ക് പോകാം. ഏതായാലും lalettan വരുന്നു, മാലാഖയെ പോലെ വരുന്നു, നന്മമരമായ ഏറ്റവും നല്ല lalettanെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊമോ ഷൂട്ട് ചെയ്തവനെ ഒഴിവാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഡയറക്ടർ പ്രൊമോ ഷൂട്ട് ചെയ്ത ഡയറക്ടർ വേറെയും എപ്പിസോഡ് ഡയറക്ടർ വേറെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമാതിരി ഷോ ആരെങ്കിലും കാണിക്കോ? ഇത്രയും വലിയൊരു നടനെ കൊണ്ടുവന്നിട്ട് എന്തിനാ അങ്ങനെ വെറുതെ ഇങ്ങനെ പറയിക്കുന്നത്? എന്നിട്ടൊരു പട്ടീനെയും കൊടുത്ത് വിട്ടിരിക്കുന്നത്. ഇതൊക്കെ നടക്കോടെ? വല്ല കാര്യമുണ്ടോ? അല്ല അടുത്ത ആഴ്ച
അല്ല, കഴിഞ്ഞ പ്രാവശ്യം lalettan തന്നെയായിരുന്നില്ലേ രാംദാസ് എന്നും പറഞ്ഞിട്ട് ഒരു സ്ക്രീനിന്റെ അകത്ത്? അതിന് പകരം ഇപ്രാവശ്യം പട്ടിണി ഇറങ്ങിയിരിക്കാം.
എനിക്കറിയാം അതൊക്കെ 8 നിലയിൽ പൊട്ടിയതാണ്. മനസ്സിലായി? ജിസേലിനെ അങ്ങ് മൂക്കി കയറ്റുന്ന ഞാൻ ഓർത്തിന് എന്തെന്ന് വെറുതെ മനുഷ്യന്മാരെ 1.5 മണിക്കൂർ കളയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആദ്യം പറഞ്ഞാൽ പോരെ. ഇതാ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല.
എല്ലാവരെയും അങ്ങ് നന്മമരമായിട്ട് മാറ്റിയിരിക്കുകയാണ്. ആ നിങ്ങൾ അങ്ങനെ പറയരുത്, ഇങ്ങനെ ചെയ്യരുത്, എടാ പോടാ എടി പൊടി എന്നൊന്നും വിളിക്കരുത്. ശരി, ഒന്നും വിളിക്കാൻ പാടില്ല, പരസ്പരം ഒന്നും പറയാൻ പാടില്ല, അയൽക്കൂട്ടങ്ങൾ പാടില്ല, ഒന്നും പാടില്ല, ഒന്നും പാടില്ല, പാടില്ല എന്നേ ഉള്ളൂ.
അല്ല, ശരിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, ശരിക്ക് lalettanന് തന്നെ മടുപ്പ് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതായത് മറ്റുള്ള biggbossിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം ഇതിൻ്റെ അകത്ത്. പക്ഷെ ഇവരൊന്നും ചെയ്യുന്നില്ല. അതാണ് ഇതൊന്നും
പക്ഷെ അനീഷിനെ lalettan ഇപ്രാവശ്യം സപ്പോർട്ട് ചെയ്തല്ലേ? അനീഷിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയത്. അപ്പൊ ഇനി നെക്സ്റ്റ് വീക്കിൽ അയാൾ ഇതൊന്നുകൂടെ ഉഷാറായിട്ട് എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്തോളൂ.
അത് ചെയ്തോളും. അത് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ പിന്നെ അന്ന് നാളെ മുൻഷി രഞ്ജിത്തിനെ പിടിച്ച് പുറത്താക്കും, അതാണ് ഉണ്ടാവുക മിക്കവാറും, വേറെ ആരും ഇല്ലായിരുന്നു ആ പാപത്തിനാ.
പക്ഷെ ഇവർക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ആ പുകഞ്ഞ കൊള്ളി പുറത്ത് ഞാൻ ഇന്നാളെ പറഞ്ഞില്ല, ആ ഒരു ടാസ്ക് വൃത്തിക്ക് ചെയ്യായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് അനുമോള് അതിലും വലിയൊരു നന്മ മരം വേറെ ഇല്ല.
അല്ല, അവിടെ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ഇമേജ് ഭയങ്കരമായിട്ട് നോക്കിയിട്ടാണ് കളിക്കുന്നത്. അതാണ് ഇന്ന് lalettan ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുമ്പോൾ നമ്മളെന്നാ വിചാരിക്കുന്ന അറിയാ, lalettan ഇന്ന് ചോദിക്കും, ഇന്ന കാര്യങ്ങൾ ചോദിക്കും, എന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും നടന്നു? ഒന്നും നടന്നില്ല. ഇപ്പൊ ഞാൻ അല്ല, ഇതിലും നല്ല കഴിഞ്ഞ സീസൺ ആയിരുന്നു.
രേണു സുധിയുടെ സമസ്താപരാധങ്ങളും പൊരുത്തണേ.
ആദ്യത്തെ ദിവസം തന്നെ രതീഷിനെ ഇട്ടിട്ട് ഇക്ഷ ഇമ്മ ഇന്ന ഇഞ്ഞ വരപ്പിച്ചില്ലേ? അത് നിങ്ങളൊന്ന് പറ അല്ലേ?
lalettan ഭയങ്കര മയമായിട്ടില്ലേ?
ആ ഇപ്പൊ ഭയങ്കര മയോ.
ഭയങ്കര മയത്തിലല്ലേ?
ഞാൻ എന്തോ ഒരു വലിയ നന്മ മരമായി lalettan തന്നെ മാറി.
ആ തുടരും സിനിമേന്റെ ആ ഒരു ലുക്കൊക്കെ കൊടുത്തിട്ട് ഒരു പ്രോമോ ഒക്കെ ഇട്ടിട്ട് എന്താ മോനെ BGM ഒക്കെ.
എന്നിട്ട് ആ എടാ ഇത് ജോൺ സാറുടെ കളിയാടാ. ആ ജോൺ സാറാണ് അത് പിന്നെ ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആ പ്രൊമോ ചെയ്തത് ജോൺ സാറാണ്. ആ ജോൺ സാറ് ആ പ്രൊമോ ചെയ്ത് lalettan കൊണ്ടൊരു പരിചയം ചെയ്യിച്ചിട്ടാ വിട്ടത്. മനസ്സിലായ? അപ്പൊ ആ പ്രൊമോ ചെയ്തത് ഇപ്പൊ എന്റെ അഭിപ്രായത്തിന് എപ്പിസോഡ് ഡയറക്ടറായിട്ട് ആ ജോൺ സാറെ തന്നെ വിളിക്കേണ്ടി വരും. ഇത് നമ്മുടെ തുടരും സിനിമയിലെ ജോൺ സാറല്ലേ, അയാൾ ഒന്നൊന്നര ഡയറക്ടറാണ്, അയാളെ തന്നെ വിളിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
വേണ്ടി വരും വേണ്ടി വരും.
അല്ലാതെ ഇതെന്താ ഇത്? ഇത് ഒരു മാറ്റവും വരത്തില്ല. ഇതാണ് Biggboss, ഇതാണ് സീസൺ 7. ഇത് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊക്കെ വളരെ മോശമാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം ഭയങ്കര എപ്പിസോഡാണ്, lalettan തകർത്തോ പൊളിച്ചോ കട്ടക്കലിപ്പിൽ lalettan എന്നൊക്കെ പറയാം. പക്ഷെ ഒരു മനസാക്ഷിയില്ലടേ,
എന്താ lalettan കലിപ്പിലെന്ന് പറയാൻ മാത്രം എന്തെങ്കിലും കണ്ടോ?
കലിപ്പിലല്ലോ
വെള്ളയും വെള്ളയും ഇട്ടിട്ട് ഒരു മാലാക ഒരു വലയൊക്കെ ബാക്കിൽ വന്നില്ലേ പ്രഭാവല്.
പ്രഭ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും ഇതൊക്കെ ഉഷാറാക്കണമായിരുന്നു. അല്ലാതെ ഇതുപോലെ ഒരു എന്താ പറയേണ്ടത്, ഇന്ന് മനുഷ്യന്മാരെ വെറുതെ ഒന്നുമില്ല അങ്ങനെയൊക്കെ സംസാരിക്കാൻ. വേറൊരു കാര്യം
അവിടെ കാര്യമായിട്ട് കണ്ടന്റ് ഒന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എന്തെന്നാ സംസാരിക്കാം.
അത് മാത്രമല്ല
അതുകൊണ്ടല്ലേ ഈ സെപ്റ്റിക് ടാങ്കിൽ എടുത്തിട്ട് ചർച്ച ചെയ്യേണ്ടി വന്നില്ലെങ്കിൽ ഇതൊരു വിഷയമാണോ?
എന്ത് വിഷയോ, അത് മാത്രമല്ല വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് അതിന് റേറ്റിംഗും വന്നില്ല കൃത്യമായിട്ട്. അതിനെ മനസ്സിലാക്കി, കാരണം പരസ്യമൊന്നുമില്ല.
പരസ്യം തന്നെ കുറവായിരുന്നു. സത്യം, അതെ, പരസ്യം വളരെ കുറവായിരുന്നു.
ആ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഞാനൊക്കെ വിചാരിച്ചു സാധാരണ വീക്കെൻഡ് എപ്പിസോഡിന് ഒത്തിരി ടൈം ആണെന്ന് പറഞ്ഞു.
ആ ആ പിന്നെ lalettan ആകെ മൈജി മാത്രമുണ്ട്. ഈശ്വര ഷാജി മോനെ നീ അത് പൂട്ടിപ്പോലെ നമ്മളെ പറ്റിച്ചിട്ടായാലും നീ ഇടയ്ക്ക്, കാരണം ഒരുപാട് ഓഫറും തന്നിട്ട് നമ്മളെ ആ ഇതാക്കുന്നല്ലേ, മനസ്സിലായ? എന്നിട്ടിപ്പോ ഇവര് എപ്പിസോഡ് കൊണ്ട് വന്നിരിക്കുകയാണ്. വളരെ എന്നാ വെച്ചാൽ ഒരു ഗുണവുമില്ലേ, ഒരു മാറ്റം നിലം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടത്?
നാളെ ഒരു മാറ്റം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
കഴിഞ്ഞ പ്രാവശ്യമല്ലാന്നെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും ആ ജാൻമണീന്റെ എനിക്ക് ബീറ്റിപ്പാനം എനിക്ക് ബീറ്റിപ്പാനം അതെങ്കിലും ഉണ്ടായിരുന്നു.
സിബിനെ പേടിപ്പിച്ചേരെ lalettan ഒതുങ്ങിയിരുന്ന എനിക്കൊന്ന്.
അതന്നെ എനിക്കതാ തോന്നി.
ആ സിബിന് കഴിഞ്ഞ വർഷമെല്ലാം അല്ലേ?
ഇനി സിബിന്റെ ശാപമുണ്ടോ? ഈ സിബിൻ ശപിച്ചിട്ടുണ്ടോ ലവ്ലി ടോപ്പ് നിങ്ങൾ 7 തലമുറകൾ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന്?
അയ്യോ, രേണുസുധിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നിങ്ങൾ ഇങ്ങനെ ഒരു വിധവയെ പറയരുത് ഇല്ലേ?
അതെ അതെ അതെ.
കമന്റ്സ് കാണുന്നില്ലേ ആ ഒരു സംഭവത്തിലൊക്കെ നിങ്ങൾ പോകുന്നു.
ആ അത് ഞാനൊരു കാര്യം പറയാം. എന്താ വെച്ചാൽ സെലക്ഷനിൽ ഇവർക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഇതാണോ Biggbossന്റെ സെലക്ഷൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതായത് പ്രിഡിക്ഷൻ ലിസ്റ്റ് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അവരൊക്കെ വരാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു.
ഇനി അടുത്ത ആഴ്ച അക്ബർ കളിക്കൂല, നിങ്ങൾ നോക്കിക്കോ.
ആ അക്ബറൊന്നും കളിക്കത്തില്ല. ആ അക്ബറിലെ തീർന്ന് അതല്ല, അതായത് കാഞ്ഞ് അമ്മിഞ്ഞ് വീണ് പോയായിരുന്നു അക്ബർ.
അക്ബർ ഒതുങ്ങി, അക്ബർ ഒതുങ്ങി, അക്ബർ കാച്ചു പോയി ഇപ്പൊ തന്നെ. ഒരു ക്രിറ്റിസിസം കേൾക്കാൻ പോലും പറ്റുന്നില്ല എങ്കിൽ പിന്നെ കഷ്ടം തന്നെയാ കാര്യം.
പിന്നെ പറഞ്ഞാ മതി, എന്തൊരിത്
അയ്യോ ഞാൻ നെഗറ്റീവ് ആയോ എന്നുള്ളൊരു പേടി വന്ന് അത് ആ മുഖത്തെ എക്സ്പ്രഷൻ വന്നു അപ്പൊ തന്നെ.
ഒരു പേടി വന്ന്. രേണുസുധിക്ക് നല്ലോണം ഉണ്ട്. രേണുസുധി പിന്നെ എന്നാന്ന് പ്രേക്ഷകരെ നല്ല രീതിയിൽ കബളിപ്പിച്ചോ ഉറപ്പാണ്. അപ്പൊ ഇപ്പൊ നല്ല രീതിയിൽ രേണുസുധിക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് സമസ്താപരാധവും പൊറുക്കണേ ഭഗവാനെ, എന്റെ പൊന്നു പെങ്ങളെ എന്തോന്നാണ് കാട്ടുന്നത്, എന്ത് ഓവറാന്ന്.
ഓവർ അല്ലേ?
ഇതിനെയാണോ നിങ്ങളൊക്കെ ഈ താങ്ങി നടക്കുന്നതാണ്? രേണുസുധി പാവൻ, രേണുസുധി പാവൻ, എന്ത് പാവന്നാ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷെ ഞാനൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ദേഷ്യം വരുന്നടോ. 1.5 മണിക്കൂർ എന്റെ പോയതായിരുന്നു അവരെനിക്ക് 1.25 മണിക്കൂർ.
Cool down, cool down, നാളെയും കൂടി ഉണ്ട്.
cool down അല്ല, ഇത് വിമർശിക്കണോ? കാരണം ശമ്പളം മേടിച്ച് തിന്നുന്നില്ലേ? എന്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനീന്റെ ശമ്പളം മേടിച്ച് തിന്നുന്നില്ലേ? അതിന്റെ ഒരു ക്വാളിറ്റി കാണിക്കണ്ടായിരുന്നേ. അല്ലാതെ ഞാൻ
lalettan സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നില്ലേ? lalettan എന്താ കുറ്റം പറയുന്ന?
lalettan ഞാൻ കുറ്റം പറയുന്നത്, lalettan കുറച്ച് ഇറങ്ങി കളിക്കണം. ഇനി എനിക്ക് ഇമാതിരി കൂതറ പരിപാടിക്ക് കഴിയില്ലടോ എന്ന് എന്നെ പറയണം. മനസ്സിലായ? എന്റെ പേരും കൂടി പോകുന്ന പരിപാടിയാ ഇത്. lalettan കളിച്ചാൽ മാത്രം lalettan
അതെ, ഞാൻ വിചാരിച്ചു ഇത്തവണ 7ന്റെ പണി lalettan ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ക്രൂ മെമ്പേഴ്സിനും പണി കൊടുക്കും, മറ്റവർക്കും പണി കൊടുക്കും, എല്ലാവർക്കും പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പ്രോമോ. ഞാൻ വിചാരിച്ചു കുറച്ചധികം എന്തെങ്കിലുമൊക്കെ lalettan ചെയ്യാനുള്ള പവർ ഉണ്ടായിരിക്കും എവിടെ.
ഞാനും അതിന് വെച്ച് ഞാൻ അതന്നെ വിചാരിച്ചേ, lalettan എന്തോ അങ്ങ് മൂക്കി വലിച്ച് കയറ്റുന്ന ഞാൻ ഓർത്തത്. പക്ഷെ എന്തെന്ന് ഒന്നുമില്ല, അവിടെയുള്ള എല്ലാവരും കണക്കാന്നേ ഞാൻ പറയുള്ളൂ.
lalettan നന്മമരമായി മാറിയിരിക്കാം, കൂടെ എല്ലാരെയും അങ്ങ് നന്മയാക്കി ഓം ശാന്തി.
ആ പിന്നെ ഭാഷ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നത്? ഇനിയിപ്പോ വേണമെങ്കിൽ പറയാ, എനക്ക് വേണമെങ്കിൽ പറയാ, ഭയങ്കര എപ്പിസോഡാന്ന്, എന്റെ ചെങ്ങായിമാരെ ഒന്നും പറയാനില്ല, lalettan തല്ലിപ്പൊളിച്ച്, ഇതൊക്കെ പറയാവാണെങ്കിൽ എന്തെന്ന് എന്ത് കാര്യമോ? ഒരു കാര്യമില്ലാന്ന് ഞാൻ പറയുള്ളൂ. ഇത്രമാത്രം വളരെ ഒന്നും ചോദിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല.
അല്ല, ഇങ്ങനെ നന്മമര ഷോ നടത്താനാണെങ്കിൽ ഇവര് biggboss ഷോ ഒന്നും നടത്തേണ്ട ആവശ്യമില്ല.
ഇവരെന്നാ വേണ്ടതെന്ന് അറിയാ? ശരി, നിങ്ങൾ അപ്പീൻ്റെ അകത്തും മറ്റേ ഈ കക്കൂസ് ടാങ്കിൻ്റെ അകത്തും നിങ്ങൾ പണിയെടുത്തോ, ഇടപെട്ടോ, എന്നാ വേണ്ടേ?
ആ തീട്ട കേസിലെല്ലാം ഇടപെട്ട സ്ഥിതിക്ക് പിന്നെ അത് മാറ്റി.
7-ന്റെ പണിയാ നിങ്ങൾ അക്ബറെ, നിങ്ങൾക്ക് 7-ന്റെ പണിയുണ്ട്. എന്നാ നിങ്ങളെ പണി നിങ്ങൾ 3 ദിവസം ജയിലിൽ കിടക്കണം എന്ന് പറയാ. അങ്ങനെ 3 ദിവസം സ്പെഷ്യൽ ജയിലിൽ കിടക്കുക, അതാണ് വേണ്ടത്. അതുപോലെ ജയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെയിലത്താകണം എന്നാ ഞാൻ പറയുന്നത്. ഒരിക്കലും ഈ ജയിലുള്ളിലൊന്നും ആകരുത്, ആ വെയിലത്തന്നെ ജയിലാകണം.
ഭയങ്കര ചൂടാണ് അതിൻ്റെ ഉള്ളിലെല്ലാം.
എന്നിട്ട് ആയിക്കോട്ടല്ലേ, അത് കയ്യിന്നോ പോയാ മതിയല്ലോ, അല്ലാതെ പോണ്ട.
പക്ഷെ ഇപ്രാവശ്യത്തെ ജയിൽ എന്തായിരുന്നു കൊള്ളായിരുന്നു. അവർക്ക് ഇടയ്ക്കിടെ ടാസ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ തവണയൊന്നും ജയിലും സുഖവാസമായിരുന്നു.
അതന്നെ ഞാൻ പറയുന്നത്, ഇവരെ കളിപ്പിക്കണോ? അല്ലാതെ ഇപ്പൊ വേണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവർക്ക് എന്നാ പ്രശ്നം എന്നറിയാ?
ഇവർക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് ഒന്നും ഇല്ല, ഇനി biggboss കൊടുത്താലേ ഉള്ളൂ.
ഈ ഷാനവാസ് പിന്നെ ഒരു രോഗിയാണ്, ഞാനൊരു രോഗിയാണ്, വലിയ രോഗി. ഈ രോഗം മാറാനും വീട് ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ബിഗ് ബോസിൽ ലോൺ അടക്കാനും രോഗം മാറാനൊന്നും വരരുത്.
ഇല്ല, സ്വഭാവം കുറെ പേരൊക്കെ വരുന്നത്.
ആകെ സ്വഭാവം നന്നാക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിൽ പോടോ. ആ ജോർജ് കുട്ടീന്റെ കൂടെ ആഗസ്റ്റ് 3-ാം തീയതി അയാൾ പോയില്ലേ, അയാളെ കൂടെ പോ. നിങ്ങൾ എന്തിനാണ് ഈ ബിഗ് ബോസിൽ വന്നിട്ട് നമ്മളിങ്ങനെ പരീക്ഷിക്കുന്നത്? സെലക്ഷൻ കമ്മിറ്റിക്കാർ എന്ത് തേങ്ങ നോക്കിയിട്ടാണോ നിങ്ങളൊക്കെ ഇവരിൽ എടുക്കുന്നത്?
എല്ലാവരും സ്വയം പരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്.
അല്ലെ, രഞ്ജിത്തിന് എന്തിനെടുത്തത് നിങ്ങളൊന്ന് പറ. ഇനി ഒഴിവാക്കാനാ? ഈ മുൻഷി രഞ്ജിത്ത് അപമാനിക്കല്ലേ ഇത് മനുഷ്യന്മാരാ?
അത് ശരിയാണ് കേട്ടോ, അത് എനിക്കും തോന്നി.
ആ അയാളെന്തെടുത്ത്?
അയാൾ എന്തിനാണ് എടുത്തത് അല്ലേ?
എടാ പരിചയക്കാരായിരിക്കും, അതുകൊണ്ടാന്ന്. ഇത് കുറെ അമ്മാവന്റെ മക്കൾക്കും കൊച്ചമ്മേന്റെ മക്കൾക്കെല്ലാം സംഭരണാക്കി കൊടുത്തതുപോലെയാ നടന്ന്. എന്നിട്ട് ഇപ്പൊ എല്ലാം അളപ്പളക്കം നടന്ന്. എന്ത് തേങ്ങാക്കോല ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് Biggboss എന്നുള്ള പേരും പറഞ്ഞിട്ടായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ എന്തോ ഭാഗ്യത്തിന് എന്നാ ഗോയില ഗെയില എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു മുതലാളി ഉണ്ട്, അയാൾക്ക് മലയാളം അറിയാതെ ഭാഗ്യായിരുന്നു. കഷ്ടം തന്നെ, ദേഷ്യം വരാണ്ട് 1.5 മണിക്കൂർ കളഞ്ഞിട്ടായിരുന്നു നമ്മളെ.
ജിസേലിനുള്ള പണി, നിങ്ങളുടെ പെട്ടി ബോംബെയിലേക്ക് പോകുന്നു.
എന്താ പോവാ, ഒലക്ക പോവായിരുന്നു. അടുത്ത ആഴ്ച അതിന് തിരിച്ചു കൊടുക്കും. അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിട്ട്.
പിന്നല്ലാണ്ട് ആന്ന് മനുഷ്യരെ കളിയാക്കുന്ന ഒരുമാതിരി പരിപാടി ഇപ്പൊ.
ആന്ന് അല്ല ജിസേലിട എന്നാ ജിസേലിട
അല്ല, ജിസേല് മാത്രമൊന്നല്ല, അവിടെ അനുമോൾ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്, മറ്റേ ബിന്നി ഇടുന്നുണ്ട് അല്ലേ? ഇതൊക്കെ വ്യക്തമായിട്ട് അന്നേരം കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ പറയുന്നൊക്കെ ഇതെന്നറിയാ, Biggboss എല്ലാം കാണുന്നുണ്ട്. പിന്നെ നന്നാ പിന്നെ പിടിച്ച് ബോണിക്കുക, ഇല്ലെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കുക, ഇതൊക്കെ ചെയ്താ പോരെ.
പിന്നെ അവർക്ക് ഡ്രസ്സും കൊടുക്കുന്നില്ല, ഭക്ഷണവും വളരെ ലിമിറ്റഡ് ആണ്.
എടോ ഡ്രസ്സ് കൊടുക്കുന്നില്ല, ഇടാണ്ട് കിടക്കണോ? അതല്ലേ വേണ്ടേ? അതല്ലേ Biggboss.
പിന്നെ ഇതെന്താ അവഹേളിക്കലാണ് ഒരാളെ കൊണ്ടുവന്നിട്ട്.
അപ്പൊ എടാ ഇതിലെല്ലാം കൂടിയിട്ട് ഇപ്പൊ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് ചോദിച്ചതെന്തിനാ എനിക്കറിയാം. അതിന് നാളെ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവരെ തലയിലാവും. അതുകൊണ്ടാണ് അവന്റെ ഭാര്യയോട് തന്നെ സംസാരിപ്പിച്ചിനി. ഇനിയിപ്പോ ഓനെ നിർത്തിക്കുന്നു എനിക്ക് തോന്നുന്നുണ്ടാ? അടുത്ത പ്രാവശ്യം അതിനെ പറഞ്ഞു വിടൂ. ഭാര്യ കൊടുത്തൊരു പണിയാത്, മനസ്സിലായി?
അടുത്ത പ്രാവശ്യം എലിമിനേഷനിൽ വരത്തില്ല അവൻ, ക്യാപ്റ്റൻ ആയില്ലേ?
ക്യാപ്റ്റനായി എന്നാലും ഇതൊന്നും ഗെയിമൊന്നും കളിക്കൂലടോ, ഇതെല്ലാം രോഗിയാ നടന്ന്, മനസ്സിലായ?
കുറച്ച് ഷാനവാസിന് കുറച്ച് ഉന്മേഷം വന്ന പോലെ എനിക്ക് തോന്നിനെ.
ആ ഉന്മേഷം വരുന്നു അവിടെ. ഇനി ഉന്മേഷം വരണമെങ്കിൽ വില എന്താ പറയണ്ടേ? സിബിൻ പറഞ്ഞു
എന്നാൽ അക്ബറിനെ അടിച്ചിരുത്തിയത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആകെ എന്തെങ്കിലുമൊക്കെ അപ്പാനി, അക്ബർ, ഷാനവാസ് ഇതൊക്കെയാണ് കുറച്ചെങ്കിലും ഒരു ഒച്ച എടുക്കുന്നത്.
ആന്ന്. അപ്പാനിയോ? അപ്പാനി തീർന്ന്.
അഭിലാഷ് പിന്നെ കാറ്റ് പോയി കിടക്കായിരുന്നു.
അവിടെ ഇനിയിപ്പോ നാളെ മുതൽ സംഭവിക്കാൻ പോകുന്നെന്നറിയാ, അനീഷ് മാത്രം സംസാരിക്കും.
അനീഷ് മാത്രം
അപ്പാനി മിണ്ടൂല, അനുമോള് മിണ്ടൂല, അക്ബർ മിണ്ടൂല, മറ്റുള്ളവർ ഒരാൾ രേണുസുധീന്റെ അഡ്രസ് ഉണ്ടാവില്ല.
അക്ബർ മണ്ടൽ, അക്ബർ മണ്ടൽ.
രേണുസുധീന്റെ മനസ്സിലായ? ഒരെണ്ണത്തിന്റെ ഒരു അഡ്രസ് ഉണ്ടാവില്ല. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ മാളത്തിലേക്ക് ഒളിക്കും. കാരണം എന്താണെന്നറിയാം, ഇവർക്ക് പേടി, പേടി വന്നു തുടങ്ങി.
എല്ലാരും ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. അതെ.
അക്ബറിന് നല്ല ഭയം വന്നിട്ടുണ്ട്.
അയ്യോ, നെഗറ്റീവ് ആയി പോയാലും പുറത്ത് നെഗറ്റീവ്
ഇത് പുറത്ത് ഭയങ്കര നെഗറ്റീവ് വന്നുള്ളൊരു പേടി വന്നിട്ടുണ്ട്. അപ്പാനിക്ക് നല്ല പേടി വന്നിട്ടുണ്ട്, പുറത്തെന്റെ കാര്യങ്ങളെല്ലാം പോക്കാൻ നിന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ചെറിയ ഭയം വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പെടാതെ ഒരുത്തനേ ഉള്ളൂ, അത് അനീഷ് മാത്രമാണ്. കാരണം പോയാലെന്ത് വന്നാൽ
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
അത്രയേ ഉള്ളൂ. ഏതായാലും ഇതൊക്കെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. നാളെ എങ്കിലും വല്ലതും നടക്കും. അവിടെ lalettan ഷൂട്ടും കഴിഞ്ഞിട്ട് പോയായിരിക്കും പറഞ്ഞു.
ഇത് തന്നെ വേറെ എന്ത് നടക്കാനായിരുന്നു അല്ലേ? ഇതന്നെ ഉണ്ടാവുള്ളൂ.
എന്തെങ്കിലും ഒരു മാറ്റം വരുമായിരിക്കും.
പിന്നെ എന്തെങ്കിലും മാറ്റം വരണപ്പോ, അല്ലാതെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ബോറടിക്കത്തില്ലേ? Biggboss എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ ആ ഒരു കേറുന്ന ആ അന്നത്തെ ആ ഒരു ഓളം ഇല്ലേ?
ശാരികയില് എന്തിനാന്ന് സത്യം പറഞ്ഞ ഒരു ഹോട്ട് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നേന്ന് അവിടെ ഒരു വാ തുറക്കുന്നതിന് വല്ലപ്പോഴും.
അയ്യോ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇവർക്ക് സെലക്ഷൻ കമ്മിറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള, അതായത് ഒന്നിക്കൽ ഈ സെലക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഉടായിപ്പാന്ന് പറഞ്ഞു.
കലാഭവൻ ശാരിക.
മനസ്സിലായ? എന്തിനാ കലാഭവൻ സരികേന്റെ അടുത്ത് ഇവിടെ ഓളം ഉണ്ടാക്കാനാവില്ലേ?
ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇവരുടെ എല്ലാം പ്രകടനം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഓ ഭയങ്കര ഭേദാണ് ലാസ്റ്റ് സീസണിനെ കാട്ടി, എല്ലാരെയും ഒന്ന് പരിചയപ്പെടുമെങ്കിലും ചെയ്തല്ലോ 2 ദിവസം കൊണ്ടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു.
പിന്നെ അപ്പൊ അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ പോലും കഴിയാതെ കുറെ ആൾക്കാർ, സംസാരിക്കാൻ അറിയാതെ കുറെ ആൾക്കാർ. ഇതെല്ലാം കാണുമ്പോഴാണ് ആ ജാസ്മിൻ മൂസേനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേ ആ ഒരു ടീമിലെ ആ ഗബ്രീനെ ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അയ്യോ ശരിക്കും അവരെയൊക്കെ തലയിലെടുത്ത് വെക്കാൻ തോന്നുന്നത്.
ഗബ്രിയേൽ എന്തെല്ലാം പറയാറുന്നല്ലേ.
കാരണം വെച്ചാൽ ഇത് ഇവരെയൊക്കെ കാണുമ്പോഴാണ്
പക്ഷെ അവരുടെ ഒരു കോമ്പോനോട് എനിക്ക് ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ലേ.
അല്ലര അവരെ കോംബോ അല്ല ഞാൻ പറയുന്നത്. കാരണം ഞാൻ പറയുന്നത് ഇതിപ്പോഴും എന്നാ വേണ്ട അറിയാ, സംസാരിക്കുന്നവനും കൂടി ഇല്ലാതാക്കുകയെന്ന്.
ആ ഒരു ഗെയിം നശിപ്പിച്ചത് അവരുടെ കോമ്പോയാണ്. അത് ശരിയാണ്.
അല്ലെ പിന്നെ ഒരു കാര്യം സിബിനെ പോലെ എടുത്തിട്ട് അടിക്കണായിരുന്നു, അതിൽ വീട്ടിൽ പോണേ വീട്ടിൽ പോണ ഇങ്ങനെ ആക്കണായിരുന്നു. മിക്കവാറും അക്ബർ നാളെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോണോ lalettan, എനിക്ക് വീട്ടിൽ പോണം.
അത് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ തന്നെ ആള് ഭയങ്കര ഡൗൺ ആയി.
ആ അതന്നെ, മിക്കവാറും പറയുള്ള പണിയും കഴിഞ്ഞിട്ട് ഇവിടെ വന്നതുമില്ല, അബദ്ധായി പോയി എന്ന് പറയാറുണ്ട്, ഉറപ്പായിട്ട് പറയാറുണ്ട്.
ആ ഫേസ് കാണുമ്പോ തന്നെ തോന്നുന്നുണ്ട്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതില് ഷോയില് വന്നിട്ട് നെഗറ്റീവ് ആയവർക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
പിന്നെ അത്രയേ ഉള്ളൂ പറഞ്ഞു. പിന്നെ എല്ലാവർക്കും പോയില്ലേ?
ആ പിന്നെ ആ ഫോർത്ത് സീസണിൽ ആ ലക്ഷ്മിന്റെ അവസ്ഥ ആലോചിച്ചൊക്കെ ആയിട്ട് ആര്യ ബഡായി.
അതെ അതെ, ശരിയാന്ന് പറഞ്ഞു. പിന്നെ തീർച്ചയായിട്ടും ആര്യപട ആ മറ്റേ എന്നാ പറയണ്ടേ ഇത് ഉണ്ടാക്കുന്നുണ്ട് അവിടെ.
ഓ ഒന്നും പറയാനില്ല, നെഗറ്റീവ് ആയി പോയാൽ തീർന്നു കഥ.
ആ ബിഗ് ബോസിന്റെ മറ്റേ ഇത് അല്ല, ഈ ഏഷ്യാനെറ്റിന്റെ പരിപാടിയിൽ അവരെ അടുപ്പിക്കയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അയ്യോ ലക്ഷ്മിന്റെ കാര്യം വളരെ പോക്കാൻ നടന്നു.
ആ ലക്ഷ്മി പ്രിയ
അതിന്റെ അടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് KSB പോയിട്ട് പ്രശ്നമുണ്ടാക്കി, എന്നിട്ടും കാര്യമില്ലായിരുന്നു.
ഇപ്പൊ ഒരു സീരിയലിൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ അതെ അതെ, പിന്നെ ജീവിക്കണ്ടേ നീ എന്നാ പറയുന്നത്?
മഞ്ജു പത്രോസ്.
അതിന്റെ കുടുംബം തകർന്നു അതിന്റെ ഇടയ്ക്ക്. മറ്റേ ഓനാണെങ്കിൽ വേറെ വഴിക്ക്.
ആ അതല്ലേ പറയുന്നത്, മഞ്ജു പത്രോസിന്റെ എല്ലാം അവസ്ഥ എന്താ?
ആ മഞ്ജു എനിക്ക് ഇവളെ കാണുമ്പോ മഞ്ജു പത്രോസിനെ ഓർമ്മയുണ്ട്, ആരാ അറിയാ?
അപ്പൊ പിന്നെ നെഗറ്റീവ് വരുന്നതിൽ പേടിക്ക.
അതെ അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇറങ്ങി കളിക്കാൻ പറ്റുന്ന രേണു സുധിക്കാണ്.
രേണുസുധിക്ക്.
രേണുസുധി പുറത്ത് അത്രയും കട്ട നെഗറ്റീവ് ആയിട്ടാണ് പോയിരിക്കുന്നത്.
അതെ അതെ, അത് ശരിയാണ്.
അപ്പൊ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവർക്ക് പ്രോബ്ലം.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ നിന്നോട് വളരെ
പിന്നെ ഇവരെന്തിനാ ഈ സാഷ്ടാംഗ നമസ്കാരം എല്ലാം ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതല്ല, ഈ രേണു സുധിക്ക് എന്ന പ്രശ്നം എന്നറിയാ, രേണു സുധിക്ക് ഉടായിപ്പാണ്, പറ്റിക്കലാണ് ഇപ്പൊ മനസ്സിലായി തുടങ്ങിയല്ലായിരിക്കും. അല്ലാതെ ഇമാതിരി കൂതറ പിന്നെ ഈ ഇതും വെച്ചിട്ട്
അത് ശാരിക തന്നെ വന്ന ദിവസം തന്നെ വെളിപ്പെടുത്തുന്നില്ല.
അങ്ങനെ ആ അതെ അതെ
ഇന്റർവ്യൂ എന്ന് പറയുന്നത് പിന്നെ ഒരു ഫേക്ക് ഇന്റർവ്യൂ ആണ്, അതൊരു ഷോ മാത്രമാണ്, ഇന്റർവ്യൂ അല്ല.
ആ അതെ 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 അതെ
പിന്നെ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ് പ്രേക്ഷകർ എന്നൊക്കെ പറയുന്നില്ലേ ശാരിക തന്നെ.
ആ പിന്നെ അത് ശാരിക ആദ്യം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇന്നാന്ന് ഹോട്ട് സീറ്റിന് ഒരു അടിയാണ് കൊടുത്തത്.
അപ്പൊ പിന്നെ
അത് മാത്രമല്ല, ഈ രേണു ഇങ്ങനെയല്ലല്ലോ വീഡിയോ എടുത്തിട്ട് ഓരോരാൾക്ക് കൊടുക്കുമ്പോൾ അവരോട് ഒരു മിനിമം അവരോട് പറയണ്ടേ, എൻ്റെ പൊന്നു മക്കളെ ഇത് നോക്കിയിട്ട് ചെയ്യണേന്ന്. അതുപോലും പറയാതെ ഇങ്ങനെ വീഡിയോ എടുത്തങ്ങ് വിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുക. അതായത് കപ്പ് കൊണ്ടുവരുന്ന വീഡിയോ എടുത്തു എന്നാ പറയുന്നത് നിൽക്കുന്നത്. മനസ്സിലായി? അത് നീ ആലോചിച്ച് നോക്ക്, കപ്പ് കൊണ്ടുവരുമ്പോഴുള്ള ഫേക്കാണ്.
lalettan ചോദിച്ചില്ലേ എല്ലാ ആഴ്ചത്തേക്കുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഉണ്ടെന്ന് ഉണ്ട് ഉണ്ട്, പിന്നെ തീർച്ചയായിട്ടും ഉണ്ടോ.
വേണ്ടെങ്കിൽ ഉണ്ടോ എടുത്ത് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ഓ, എന്റെ ഒരു ഫ്ലൈറ്റ് മിസ്സായി ഇത് എടുക്കാൻ നിന്നിട്ടെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിക്ക്, എല്ലാ വീക്കിലും വേണ്ടത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അതന്നെ, തീർച്ചയായിട്ടും. എന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ രേണു സുധിനൊന്നും ഒരു ആവശ്യവും ഇല്ലാതെയാണ്.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞതല്ലേ, അല്ലേ?
പിന്നെ അത് ശരിയാന്ന് പറഞ്ഞത്. എന്തിനായാലും ഒരുപാട് ആൾക്കാർ ഇവര് ഭയങ്കരമായിട്ട് എന്താ പറയുക ഉപേക്ഷിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. മനസ്സിലായ? വളരെ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണിച്ച ഭാഗത്ത് എന്തൊരു ഇതാണ്.
ക്ഷീണിച്ചു പോയോ?
എനിക്കാകെ കലിപ്പ് വന്നു. ഞാനേ lalettan ന്റെ മുഖം ഇപ്പം മാറും ഇപ്പം മാറും വെച്ചിട്ടല്ലേ ഞാൻ നിൽക്കുന്നേ.
നമ്മളിത് കണ്ടില്ലേ, കൊറേ കണ്ടില്ലേ കഴിഞ്ഞ സീസണിലല്ലേ ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നേ.
അത് ശരിയാണ്.
ഒരു മാറ്റം ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് വലിയ ടാഗ് ലൈനും ഇത്രയും ഹൈപ്പും കൊടുത്ത് നമ്മള് എന്താ പറയാ എന്തൊക്കെയോ പ്രതീക്ഷിച്ച്
പിന്നെ എന്നാ അതന്നെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ഞാൻ വിചാരിച്ചു നീ പിന്നെ അക്ബറിനെയൊക്കെ പിടിച്ച് ജയിലിലെല്ലാം ഇടും, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
ഒരു വ്യത്യസ്തത ഞാനും പ്രതീക്ഷിച്ചിരുന്നു.
ആ പ്രതീക്ഷിച്ചു.
എന്തെങ്കിലും ഒരു വ്യത്യസ്തതയിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ ഇത്ര മാത്രമേ ഉള്ളൂ പറയില്ല. നമുക്ക് അടുത്ത റിവ്യൂ ആയിട്ട് വരാം. നാളെ ഇനിയിപ്പോ ഉണ്ടല്ലോ, നാളെ lalettan എന്താ ചെയ്യാന്ന് നോക്കാം.
അല്ല, എലിമിനേഷൻ ഉണ്ടല്ലോ, ആരെ പുറത്താക്കുന്ന നോക്കട്ടെ.
ഉണ്ട് ആരാ പുറത്താക്കണ? രഞ്ജിത്തിനെ പിടിച്ച് പുറത്താക്കും വേറെ ഏരിയന്ന്. അയ്യോ ബാബ, പിന്നെ വേറെ ഏരിയാന്ന്.
എന്നാലും എന്റെ ഒരു അഭിപ്രായത്തിലൊരു രണ്ട്
നിനക്ക് അത് മനസ്സിലായില്ലേ? ഈ രഞ്ജിത്തിനോട് കുറെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടല്ലേ നീ lalettan? അതുപോലെ തന്നെ ഓന്റെ മുഖത്തേക്ക് കുറെ ക്യാമറ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഓൻ തന്നെയല്ലേ ഔട്ട്. അത് മനസ്സിലാക്കാൻ ഇവിടെ വേറെ ഒന്നും
അത് രഞ്ജിത്തിനെ ഔട്ടാക്കാൻ വേണ്ടി ഇത്രയും പാടുപെടേണ്ട ആവശ്യമുണ്ടോ? ഒരാൾ വിളിച്ചോണ്ടരാ, ഒരാഴ്ച വരെ വെറുതെ ഇരുന്നോ നീ, എന്നിട്ട് നീ പൊക്കോ.
മനസ്സിലായോ? വേറെ ഏരിയ
ഇതാണോ പരിപാടി?
അത്രയേ ഉള്ളൂ. അത്രേ അത് ചെയ്താ എന്തിനാ ആരും എന്തിനും.
അല്ലേ, ഒരു രണ്ടാളെങ്കിലും പറഞ്ഞു വിടണം.
പിന്നെ അല്ല, പിന്നെ ഒരു കാര്യം ചെയ്യണം, മിണ്ടാണ്ടിരിക്കണം, ആരുമില്ല. എന്നിട്ടൊരു വൈൽഡ് കാർഡും കയറ്റി വിടണം. അതാ വേണ്ടത്. ഇനിയൊന്ന് കലക്കാൻ വേണ്ടിയിട്ട് അതേ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഏതായാലും ഇനി അടുത്ത റിവ്യൂ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ, ഗുഡ് നൈറ്റ്.